എനിക്കേറ്റവും പ്രിയപ്പെട്ടവനെ ഉപേക്ഷിക്കുക എന്നാൽ കരുതലോടെ സൂക്ഷിക്കുക എന്ന അർത്ഥവുമാകുന്നു. നിന്നെ ഏറെ കരുതലോടെ ഞാൻ സൂക്ഷിക്കുന്നു. നമ്മുടെ പ്രതിമയ്ക്കും റോഡിനും ചിറയ്ക്കും നിന്റെ അല്ല നമ്മുടെ മുറിക്കും സുഖമല്ലേ? നിനക്ക് കുട്ടികളുണ്ടാകണം. എൻ്റെ പ്രാർത്ഥന കൂടിയാണത്. എന്തെന്നാൽ നീ എൻ്റെ പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായി എനിക്ക് ധാരാളം സുഹൃത്തുക്കളെ, അതിലേറെ വിമർശകരെ സമ്മാനിച്ച എൻ്റെ ആദ്യ നോവലായിട്ടുള്ള പ്രേമനഗരം എന്ന നോവലിലെ ചെറിയൊരു ഭാഗം വായിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഈ കഴിഞ്ഞ 2 വർഷത്തിനിടെ ഇപ്പോൾ 22-ാം പതിപ്പ് കഴിയുന്നു എന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം കൂടിയായി അനുഭവപ്പെടുകയാണ്. എന്തായാലും ഇതിലെ കഥാപാത്രങ്ങളായിട്ടുള്ള നീലുവും മാധവും, അതിൽ മാധവിനെ ഉപേക്ഷിക്കുക അല്ല, മാധവിനെ വിട്ടുകൊണ്ട് നീലു പുറത്തേക്ക് പോകുന്ന ഒരു ഭാഗത്തിൻ്റെ ചെറിയൊരു ഒന്നോ രണ്ടോ പാരഗ്രാഫ് വായിക്കാം. എനിക്ക് സങ്കടം സഹിക്കാനായില്ല. ഞാൻ നടന്നു, ഉള്ളിൽ തീപേറിയ മിസൈൽ പോലെ, ഇപ്പോൾ മരിക്കുമെന്ന തോന്നലോടെ. പ്രതിമയ്ക്ക് കീഴെ എത്തിയപ്പോൾ തളർന്നു. റോഡും കടകളും അപ്രത്യക്ഷമായി. എത്ര നേരം പ്രതിമയ്ക്ക് സമീപമുള്ള ബെഞ്ചിലിരുന്നു എന്നറിയില്ല. മെല്ലെ ചിറയുടെ ഭാഗത്തേക്ക് നടന്നു. ഓരോ പാദത്തിലും ഓർമ്മകളുടെ മണലുകൾ പതിഞ്ഞു. സമുദ്രം നഷ്ടമായ കരയിൽ പിടയുന്ന ഒരു മീനിനെപ്പോലെ ഞാൻ പുളഞ്ഞു. ഒരു വിഷാദഗാനം പോലെ ചിറയിലെ ഓളങ്ങൾ ഒച്ചയുണ്ടാക്കി. വേലിക്കമ്പി പിടിച്ച് ഞാൻ കരഞ്ഞു. പത്രപ്രവർത്തകനാണെന്ന നവവരനാണെന്ന യാഥാർത്ഥ്യങ്ങളെല്ലാം മറന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. കരഞ്ഞു കരഞ്ഞ് ക്ഷീണിച്ച കണ്ണുകൾ അപ്പോൾ ഫോണിൽ വന്ന മെസ്സേജിലേക്ക് സഞ്ചരിച്ചു. നീലുവിൻ്റെ മെസ്സേജ്, ചെക്ക് your email. പ്രിയപ്പെട്ടവനെ, എനിക്കേറ്റവും പ്രിയപ്പെട്ടവനെ ഉപേക്ഷിക്കുക എന്നാൽ കരുതലോടെ സൂക്ഷിക്കുക എന്ന അർത്ഥവുമാകുന്നു. നിന്നെ ഏറെ കരുതലോടെ ഞാൻ സൂക്ഷിക്കുന്നു. നമ്മുടെ പ്രതിമയ്ക്കും റോഡിനും ചിറയ്ക്കും നിന്റെ അല്ല നമ്മുടെ മുറിക്കും സുഖമല്ലേ? നിനക്ക് കുട്ടികളുണ്ടാകണം. എൻ്റെ പ്രാർത്ഥന കൂടിയാണത്. എന്തെന്നാൽ നീ എൻ്റെ പ്രാർത്ഥനയാണ്. ഒരിക്കൽ നമ്മൾ കാണും, എപ്പോഴെന്നറിയില്ല, ഒരുപക്ഷെ വൃദ്ധരാകുമ്പോൾ.
കോളറകാലത്തെ പ്രണയം വായിച്ചിട്ടില്ലേ നീ? എന്നെ നിരീക്ഷിക്കാനുള്ള ധൃതിയിൽ നീ ഒരു ദിവസം വാങ്ങിയ പുസ്തകം. അതിലെ കഥാപാത്രങ്ങളെപ്പോലെ വർഷങ്ങൾ കഴിഞ്ഞ് പടുകിളവിയും കിളവനുമായ നമ്മൾ കണ്ടുമുട്ടും. നഗ്നരായി ആഹാരമുണ്ടാക്കും, കുളിക്കും, കാവലിരിക്കും. മഴയുടെ പെരുമുഴക്കങ്ങളിൽ നമ്മൾ നമ്മളായി പുണർന്നു മരിക്കും. ഏറ്റവും പ്രിയപ്പെട്ടവനെ, സന്തോഷത്തോടെ ഇരിക്കുക. ഇതാണ് യഥാർത്ഥ നിരുപാധികത, നിരുപാധിക സ്നേഹം. കരുതലോടെ സ്നേഹത്തോടെ നിന്റെ മാത്രം നീലു. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ പോക്കുവെയിലിൻ്റെ പിച്ചളനാളത്തിൽ നിന്ന് ചുവന്ന രശ്മികൾ എൻ്റെ മുഖത്തെ മൂടി. എന്നിലെ സങ്കടങ്ങളെല്ലാം പറന്നകന്നു. അവൾ വരുമെന്നെനിക്കുറപ്പായിരുന്നു. എന്തെന്നാൽ ഒരു പെണ്ണിൻ്റെ വാക്ക് വാക്കാണ്. വൃദ്ധരായ ശരീരങ്ങൾ ശോഷിച്ച എങ്കിലും മനസ്സ് തുടിക്കുന്ന ഞങ്ങൾ അന്ന് കഥകൾ പറഞ്ഞ് കഥകൾ പറഞ്ഞ് ഉറങ്ങും. ചിറയിലെ ഓളങ്ങൾ സൂര്യനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് സഞ്ചരിച്ചു. ഞാൻ പതുക്കെ യാത്രയുടെ വരികൾ പാടി. അപ്പോൾ വാടിയ പൂവിൻ്റെ മണമുള്ളൊരു കാറ്റ് എന്നെ വന്ന് പൊതിഞ്ഞു. എൻ്റെ വിയർപ്പിൽ അവളെ മണക്കാൻ തുടങ്ങി. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഇങ്ങനെ ഈ ഒരു രാത്രിയിൽ നമ്മളെല്ലാവരും ഒരു സ്ഥലത്ത് കൂടിച്ചേർന്ന് ഇതാണ് ഏറ്റവും വലിയ സാംസ്കാരിക, ഒന്നും മിണ്ടിയില്ലെങ്കിൽ പോലും നമ്മുടെ ഈ കൂടിയിരിപ്പ് പോലും ഏറ്റവും വലിയ സാംസ്കാരിക പ്രവർത്തനമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.